വരും, കറക്റ്റ് വന്ന് കയറും. കണ്ടോ? അപ്പോൾ കണ്ട് മനസ്സിലായല്ലോ ഏകദേശം ഒരു രൂപം. ഗംഗാവലി നദി, ഈ ഗംഗാവലി നദിയിലെ വെള്ളം വന്ന് ചേരുന്ന, കടലിലേക്ക് വന്ന് ചേരുന്ന സംഗമ സ്ഥലമാണ് കേട്ടോ. ഇവിടെ കിടക്കുന്ന തടികൾ കണ്ടോ? അതായത് മരക്കഷ്ണങ്ങൾ, ചെറിയ ചെറിയ പീസുകളൊക്കെ ആണല്ലേ വന്ന് കിടക്കുന്നത്. എന്ത് തന്നെ തേക്കാൻ തോന്നുന്നു. എന്തൊക്കെയോ മരം മരക്കഷ്ണങ്ങളൊക്കെയാണ് വന്ന് കിടക്കുന്നത് അല്ലേ? കടലിൽ നിന്ന് വന്ന് ചേരുന്ന സംഗമ സ്ഥലത്ത് ചേരുന്ന അവർ വാരി കൂട്ടിയിട്ടേക്കാണ്. ഇവർക്കിതൊരു ഉപജീവനമാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇവിടെയുള്ള വീട്ടുകാരൊക്കെ ഇത് ചെയ്യുന്നതാണ് ഇവിടെ. നോക്ക്, നോക്കി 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 നോക്കി, ഇത് കാണേണ്ട ഒരു കാഴ്ച. ഈ തടിക്കഷ്ണങ്ങൾ വന്ന് കിടക്കുന്നുണ്ടോ? ഏറി കണക്കിന് ആ തടിക്കഷ്ണം വന്ന് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ ആ നദി വീണ് കഴിഞ്ഞാൽ പറയാനൊക്കത്തില്ല, ഇവിടെ എവിടെയെങ്കിലും വന്ന് ചേരാം. ഇതാണ് ആ ഗംഗാവലി.
गंगावली
അണ്ണാ ഗംഗ वो गंगावली नदी में, नदी वो उधर से आ रहे, उधर से आएगा तो ऐसे ये पत्थर पूरा, ये पत्थर नहीं है, ये लकड़ी पूरा इधर से मिला ना।
गंगावली इधर से मिला है अभी।
हाँ ओके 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 ओके। അപ്പോൾ കണ്ടില്ലേ, वो आंटी को आंटी को पूछेगा, पूछो पूछो, उधर वो घर के लिए वो यूज करता है ना।
नहीं नहीं हाँ, घर के लिए यूज करने का भी, घर के लिए यूज करने का बस।
हाँ पूछो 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 थोड़ा माइक माइक दे,
ಅಕ್ಕ, ಇದು ಏಕೇಶ್ ಅದ್ರ ಬಿದ್ದಿತ್ತಿಲ್ಲ, ದೊಡ್ಡ ತುಂಡು ಎದ್ರ ಬಿದ್ದು ಏಕೇಶ್ ಇದೆ
ಏ ನಂಗೆ ನಾ ಬರ್ಲಿಲ್ಲ ಏನೋ ತನಕ.
ಅಲ್ಲ?
മൈക്ക്.
ಮತ್ತೆ
ಏ ಎಲ್ಲ ಅದ್ ಅದ್ರ ಸಲುವಾಗಲ್ಲ ನಾ ಬರ್ಲಿಲ್ಲ, ಏನು ಬೀಳ್ಬೋದು ಬೀಳಿ.
ನೀವು ಮನೆ ಸಲ ಹಿಕ್ಕ ದೊಡ್ಡ
ನಾ ಇದೇ ಫಸ್ಟ್ ಬಂದಿದ್ದು.
വന്നത് ആ ഇത് മനെ घर के लिए लेके जा रहे हैं.
घर घर के लिए सर, लेके घर के लिए लेके जाता है अभी।
ഓക്കെ ഓക്കെ. അപ്പോൾ വീട്ടിലെ കണ്ടില്ല, ഇവർക്ക് ഇതൊരു ഓ घर के लिए अच्छा है ना, घर के लिए, हाँ घर के लिए,
घर के लिए लेके जाता है, घर के लिए इधर बिया नहीं उधर लेके जाता है अभी घर के लिए।
ಬೀಳ್ಬೋದು, ತುಂಡು ಮಾಡ್ಕೊಂಡು ತಗೊಂಡ್ ಹೋಗ್ತಾರಲ್ಲ ಅದು.
ಇಲ್ಲಿ ಲೆಕ್ಕ ಅದು ದೊಡ್ಡ ತುಂಡು ಲೆಕ್ಕ
हाँ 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 ഇല്ല.
ಇಲ್ಲ ಬೇಡ, ಕಟ್ ಮಾಡ್ಕೊಂಡು.
ഇധർ कोई कोई देखा है क्या ऐसा लकड़ी? ഇതുപോലെ വലിയ വലിയ തടികൾ കണ്ടാ വരുന്നുണ്ട്. ഇത് ഇത് വലിയ മരമാണ്, വലിയ മരമാണ്.
जाएगा,
ഇത് കണ്ടോ, ഇതുപോലെ കണ്ടോ തടി കഷ്ണങ്ങൾ കറക്റ്റ് വരും, കറക്റ്റ് വന്ന് കയറും. കണ്ടോ? അപ്പോൾ കണ്ട് മനസ്സിലായല്ലോ ഏകദേശം ഒരു രൂപം. കണ്ടോ, ഇത് തടിയാ, നല്ല എന്തോ തടിയാ, അറിയില്ല. കണ്ടോ അവിടെയും ഉദ ഉദർ സേ
देखने का उधर जाएगा।
അണ്ണേ ഉദർ ദേഖോ.
ऐसा ऐसा वाला है वो जंगल नहीं, उधर जंगल है बहुत है।
हाँ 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 दे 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 ये ले एक लकड़ी ऐसा सड़ा है, रस्सी से पकड़ करके रखा था ना।
नहीं नहीं ऐसा वाला मिलेगा।
എൻ്റെ പൊന്നോ, ഇവിടുത്തെ ഒരു നോക്കി, ഇവിടുത്തെ ഒരു जंगल है, जंगल से आया ये पूरा जंगल से आया।
तो कुछ आगे बहुत जंगल है, जंगल से आया इधर, जंगल से आया, वो जंगल से आया अभी इधर। और फिर को पीछे आया तो बहुत जंगल है, जंगल से आया ये।
ആഹാ,
और उधर आया तो
ഒരു കടൽ തീരമായി കാണുന്നു, കടൽ തീരമായി കാണുന്നു. നോക്കി ഇവിടുത്തെ ഇത് കണ്ടോ, ചെടി ചപ്പല് വേസ്റ്റ് കണ്ടോ, നമ്മൾ കളയുന്ന സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. എൻ്റെ അമ്മോ, ഈ ആക്രി പറക്കുകാരൊക്കെ എന്താ ഇവിടെ വരാത്തെ അല്ലേ? ഈ ആക്രി പറക്കുകാരെന്ന് തോന്നുന്നു ഇവിടെ വരാത്തെ. ഏ
ये ये साल का नहीं, ये साल का है वो, ये साल का नहीं है अभी, ये साल का नहीं।
ഏ ഏ സൽക്കാനേ ആ ആ ആ ഉണ്ടോ മരങ്ങൾ കണ്ടോ കിടക്കുന്നത്? ഇങ്ങനെ വീണിട്ട് വരുന്ന, ഇങ്ങനെ പറഞ്ഞാൽ മറ്റേ ആറ്റിൽ ഒഴുകി വരുന്ന മരങ്ങളാണ്.
वही सारा बने है नहीं, वो भाई सभी लेके जाता है वो।
ആ हाँ हाँ ये ഫോറസ്റ്റ് കാ
हाँ,
അതായത് കടലിൽ നിന്ന് ഒഴുകി വരുന്ന സാധനമോ? കടലിൽ നിന്ന് ഒഴുകി വരുന്ന തടിയാണ്, തടിക്കഷ്ണമാണ് ഈ കാണുന്നത് കേട്ടോ. മൊത്തം കണ്ടോ, കിടക്കുന്ന മൊത്തം ഇത് തന്നെ കണ്ടോ. അവിടുന്ന് ആ, കടലിൽ കടൽ തന്നെ ഒഴുകി വരുവാണ്. ഇവരിവിടെ ആൾക്കാർ വീട്ടിലെ വിറക് കത്തിക്കാൻ വേണ്ടി എടുക്കുന്നത്.